ഹേയ് ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു ചെറിയ റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ നമ്മളിന്നൊരു ചിക്കൻ ചുക്കയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാള എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചും വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ ഒരു റെസിപ്പിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചിക്കനാണല്ലോ. അപ്പോൾ chicken എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇന്നലെ ബ്രോസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ മസാല കൂട്ടി വെച്ചതായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെടുക്കുമ്പോൾ തന്നെ മസാല കൂട്ടി വെച്ചാൽ മതി. അപ്പോൾ അതാ ഈ ചിക്കനിലോട്ട് നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിലെ മെയിൻ പ്രോസസ്സ് ഇതാണ്. നമ്മളൊരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ച സവാള അതിലേക്ക് ഇട്ട് നല്ല ബ്രൗൺ കളറാവുന്നവരെ നമുക്ക് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ഇതപ്പോൾ നമ്മൾ സവാള ഫുള്ളായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് സവാളയൊക്കെ ഇട്ട് കൊടുത്തു. അതിന് ഇനിയൊരു ബ്രൗൺ കളറായി വരുമ്പോൾ അത് കോരിയെടുക്കാം. അപ്പോൾ വീട്ടിൽ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പി തന്നെയാണ്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ സവാളയൊക്കെ ഇവിടെ ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടിയും ഒന്നും കൂടി കുറച്ചൊക്കെ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കത് കോരി മാറ്റാം. അപ്പോൾ ഇതാ കുറച്ചുകൂടി ബ്രൗൺ കളറായി വന്നപ്പോൾ നമ്മൾ സവാള കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ വെച്ച മസാല കൂട്ടി വെച്ച ചിക്കനിലോട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഈ സവാള ഫുള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഓൾറെഡി നമ്മൾ മസാല കൂട്ടി വെച്ചിരുന്നു. അപ്പോൾ ഒന്നുകൂടി നമ്മൾ മസാല കൂട്ടുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാ നോർമൽ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കുറച്ച് എരിവിന് വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഇതാ ലാസ്റ്റായിട്ട് നമ്മളൊരു നമ്മളൊരു നാരങ്ങ സ്ക്യൂസ് ചെയ്ത് കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഫുള്ളായിട്ട് നമുക്കൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇത് ഫുള്ളായി മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കത് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെ അതാ പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്ത് വെച്ച് നമുക്കൊരു പാൻ എടുത്തിട്ട് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ സവാള പൊരിച്ച എണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ എണ്ണയൊക്കെ ചൂടായി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ നേരത്തെ എടുത്ത് വെച്ച ചിക്കനും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ chicken ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതാ ഞാൻ ഇവിടെ ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ചുകൂടി കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കുറച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് തുറന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇതാ ഞാൻ ഇപ്പോൾ നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നും കൂടി നമ്മൾ അടച്ച് വെച്ച് നല്ലോണം വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് ഒക്കെ കഴിയുമ്പോൾ നമ്മൾ chicken ചുക്ക ഇവിടെ റെഡി ആവുന്നതാണ്. അങ്ങനെ ഇതാ നമ്മളെ chicken ചുക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ chicken ചുക്കൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്, മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ chicken വീട്ടിലുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.